ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആംഗ്ലേഴ്സ് എല്ലാം shrimp യൂസ് ചെയ്യുന്നവരാണല്ലേ. shrimp പല ആംഗ്ലേഴ്സിനും, അതായത് പല ആംഗ്ലേഴ്സിനും shrimp കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ അറിയത്തില്ല. ഞാനത് കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാം കേട്ടോ, എല്ലാവരെയും അല്ല പറയുന്നത്. അതിലും യൂസ് ചെയ്യാൻ അറിയാത്ത പലരുമുണ്ട്. shrimp മേടിച്ചിട്ട് എങ്ങനെ ഇതിനെ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്താലാണ് മീൻ കിട്ടുന്നത് എന്ന് അറിയാത്ത പലരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ. ഷാഡും ലൂറും കാസ്റ്റ് ചെയ്ത് റിട്രൈവ് ചെയ്യുന്ന തൊട്ട് shrimp റിട്രൈവ് ചെയ്താൽ ഒരിക്കലും നമുക്ക് അതിൽ റിസൾട്ട് കിട്ടത്തില്ല. shrimp റിസൾട്ട് കിട്ടണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ആക്ഷൻ ഉണ്ട്. ആക്ഷൻ്റെ രീതി റിട്രൈവ് ചെയ്താലേ shrimp റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം, നമുക്ക് shrimp 2-3 ടൈപ്പിൽ റിട്രൈവ് ചെയ്യാൻ പറ്റും. അതിൽ കോമൺ ആയിട്ടുള്ളൊരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ല രീതി മീൻ അടിക്കുന്നതായിട്ടുള്ളൊരു രീതിയാണ് അത്. കോമൺ ആയിട്ടുള്ള, അല്ലാതെ ഒത്തിരി ടൈപ്പുണ്ട്, ഒത്തിരി രീതിയിൽ റിട്രൈവ് ചെയ്യാൻ പറ്റും. കോമൺ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞുതരാം. ഒരിക്കലും shrimp ഫാസ്റ്റിൽ റിട്രൈവ് ചെയ്യല്, അതാണ് മെയിനായിട്ടുള്ള കാര്യം. shrimp എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സാധനം, ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റ് ഷ്രിമ്പാണ് ജെല്ലിപ്പൂ. എനിക്ക് ഏറ്റവും കൂടുതൽ ചെമ്പല്ലിയും മീനൊക്കെ അടിച്ചിട്ടുള്ള ഒരു shrimp. അപ്പോൾ ഈ shrimp ആണെങ്കിൽ തന്നെ ഒരിക്കലും ഫാസ്റ്റിൽ റിട്രൈവ് ചെയ്യരുത്, ഒരിക്കലും ഫാസ്റ്റിൽ റിട്രൈവ് ചെയ്യരുത്. ഇപ്പോൾ ഇത് കാസ്റ്റ് ചെയ്ത് 2-3 സെക്കൻഡ് ആദ്യം വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും ഇത് വെള്ളത്തിൻ്റെ ഏറ്റവും അടിത്തട്ടി പോയി വന്ന് വീഴും. വന്ന് വീണതിന് ശേഷം നമ്മൾ പതുക്കെ, ഏറ്റവും പതുക്കെ റിട്രൈവ് ചെയ്യാമോ അത്രയും പതുക്കെ shrimp റിട്രൈവ് ചെയ്യണം, സ്ലോയിൽ. അപ്പോൾ ആൾക്ക് ചോദിക്കും, ഉടക്കി പൊട്ടിപ്പോത്തില്ലേ? ഉടക്കി പൊട്ടിപ്പോവും. ഉടക്കി പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആ ഒരു ഏരിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കാര്യങ്ങൾ. അപ്പം എങ്ങനെ പോയാലും ഏറ്റവും അടിയിൽ സ്ലോയിലുള്ള റിട്രൈവിൽ കല്ലെ തട്ടി തട്ടി വരുമ്പോൾ ഈ ഷ്രിമ്പിനൊരു ആക്ഷനും കാര്യങ്ങളുണ്ട്. ആ ആക്ഷനിലാണ് നമുക്ക് ചെമ്പല്ലി അല്ലെങ്കിൽ ഹമ്മൂറോ കാളാഞ്ചിയൊക്കെ അടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഏറ്റവും shrimp യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് സ്ലോയിൽ റിട്രൈവ് ചെയ്യുക. വേറെ ഒന്നും ചെയ്തില്ലേലും, നിങ്ങൾ ആക്ഷൻ കൊടുത്തില്ലേലും, കയ്യിൽ ആക്ഷൻ കൊടുത്തില്ലേലും ഏറ്റവും സ്ലോയിൽ റിട്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിൽ അത് അറിയാൻ പറ്റും. താഴെ ഇങ്ങനെ തട്ടി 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 വരുന്നത് നമ്മുടെ ആ കൈകളിൽ അറിയാൻ പറ്റും. ആ ഒരു ഫീല് നമ്മുടെ കൈക്ക് കിട്ടണം. ഏത് നമ്മുടെ shrimp താഴെ തട്ടി തട്ടി വരുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമ്മുടെ കൈക്ക് കിട്ടണം. അങ്ങനെ വരുമ്പോഴാണ് ഷ്രിമ്പിൽ റിസൾട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഫാസ്റ്റിൽ റിട്രൈവ് ചെയ്താൽ ഒരിക്കലും ഷ്രിമ്പിൽ മീനടിക്കത്തില്ല. അപ്പോൾ ഒന്നാമത്തെ രീതി എന്ന് പറയുമ്പോൾ ഈ സ്ലോയിൽ റിട്രൈവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മാക്സിമം സ്ലോ, ഈ മാക്സിമം ഇങ്ങനെ പതുക്കെ റിട്രൈവ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ രീതി എന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും shrimp കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ റോഡിൻ്റെ ഈ എൻഡ് ഭാഗം ഈ നമ്മുടെ ഈ ഭാഗത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചുകൊണ്ട് കാസ്റ്റ് ചെയ്തിട്ട് ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് shrimp ഏറ്റവും അടിയിൽ പോകും. എന്നിട്ട് പതുക്കെ പതുക്കെ റിട്രൈവ് ചെയ്യുക, പതുക്കെ ഒരു ആക്ഷൻ മേളിലോട്ട് കൊടുക്കുക. നമ്മുടെ റോഡിൻ്റെ ആ പോയിന്റിലുണ്ടല്ലോ ചെറിയൊരു ആക്ഷൻ മേളിലോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ shrimp വെള്ളത്തിനടിയിൽ നല്ല ആക്ഷനിൽ വരും. അതായത് അതായത് ഇത് നമ്മൾ ടിപ്പിൽ ആക്ഷൻ കൊടുക്കുമ്പോൾ ഇത് മേളിലോട്ട് പൊങ്ങി വീണ്ടും അത് താഴോട്ട് വരും, വീണ്ടും മേളിലോട്ട് പോകും, വീണ്ടും താഴോട്ട് വരും. ഈ ഒരു ആക്ഷൻ നമ്മുടെ വെള്ളത്തിൽ കിട്ടുമ്പോൾ ഷ്രിമ്പിൽ മീനടിക്കും. അത് രണ്ടാമത്തെ രീതിയാട്ടോ. അതുപോലെ ഒത്തിരി തരമുണ്ട്. എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എല്ലാം കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഒന്ന് രണ്ട് രീതി മനസ്സിലാക്കി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മീൻ തീർച്ചയായിട്ടും അടിക്കും കേട്ടോ. ഷ്രിമ്പിൽ മറ്റേ ഷാഡും ലൂറിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് shrimp കേട്ടോ. പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൊരു ലൂറാണ് shrimp lure, chemmeen. അപ്പം ചെമ്പല്ലി എന്നല്ല, ഹമ്പൂർ, കാളാഞ്ചി ഏതൊരു മീനാണേലും ഫേവറേറ്റ് സാധനം ഇത് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. പ്രയോജനം ചെയ്തെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.